കണ്ണൂരിൽ നിലനിൽക്കുന്ന സമാധാന അന്തരീക്ഷം തകർക്കാൻ പോലീസ് ശ്രമമെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ്. പരാതികളിൽ പോലീസ് നടപടിയെടുക്കുന്നില്ല. പോലീസ് സിപിഎമ്മിന്റെ വാലാട്ടിയെ പോലെയാണ് പെരുമാറുന്നത്. കണ്ണൂർ സിപിഎമ്മിന് തീറെഴുതി കൊടുത്തിട്ടില്ലെന്നും ഹരിദാസ് കണ്ണൂരിൽ പറഞ്ഞു.
കണ്ണൂരിൽ കഴിഞ്ഞ 6 വർഷമായി നിലനിൽക്കുന്ന സമാധാന അന്തരീക്ഷം തകർക്കാനാണ് സിപിഎം ശ്രമിക്കുന്നത്. പരാതികളിൽ പോലീസ് നടപടി സ്വീകരിക്കുന്നുമില്ല. സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഭക്തിപരമായ ഒരു കാര്യവും ചെയ്യാൻ പാടില്ല എന്നാണ് അവർ പറയുന്നത്. വിവിധ സ്ഥലങ്ങളിൽ അക്രമം ഉണ്ടാക്കിയത് സിപിഎം ആണ്, ഹരിദാസ് കുറ്റപ്പെടുത്തി.
കഴിഞ്ഞ 6 വർഷമായിട്ടൊരു സംഘർഷവുമില്ലാത്ത ചെറിയ ചെറിയ ഒറ്റപ്പെട്ട സംഭവങ്ങൾക്ക് മാത്രം സാക്ഷ്യം വഹിക്കേണ്ടി വന്നിട്ടുള്ള കണ്ണൂർ വലിയ സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ്. പക്ഷേ ശ്രീകൃഷ്ണ ജയന്തിന്റെ തലേന്ന് മുതൽ മാർക്സിസ്റ്റ് പാർട്ടിയിലെ നിരവധി ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട് അവർക്ക്. അവർക്കുടെ വോട്ട് ചോർച്ചയെപ്പറ്റി അവർ ഇന്നും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മാർക്സിസ്റ്റ് പാർട്ടി ഗ്രാമങ്ങളിൽ ഭക്തി നിർഭരമായ ഒരു പരിപാടിയും നടത്താൻ അനുവദിക്കില്ല. ഹൈന്ദവ സംഘടനകൾ നടത്തുന്ന ഏത് പരിപാടി ആയിക്കോട്ടെ, അതിന് ഞങ്ങൾ ഞങ്ങളുടെ മണ്ണിൽ അനുവദിക്കില്ല എന്ന് സിപിഎം നേതാക്കന്മാരുടെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് വിവിധ സ്ഥലങ്ങളിൽ, ഒരു സ്ഥലത്താണ് നമുക്ക് ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയാം, പക്ഷെ വിവിധ സ്ഥലങ്ങളിലാണ് ഇങ്ങനെ അനുഭവം ഉണ്ടാകുന്നത്.
സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ നാട്ടിൽ പോലും അക്രമമുണ്ടായി. ഇതിനെപ്പോലും അവർ തള്ളിപ്പറഞ്ഞിട്ടില്ല. 6 വർഷം മുമ്പത്തെ അവസ്ഥ എന്താണെന്ന് പോലീസും സിപിഎമ്മും ഓർക്കുന്നത് നല്ലതാണെന്നും ഹരിദാസ് പറഞ്ഞു.
പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുടെ നാട്ടിൽ സംഭവമുണ്ടായിട്ട് പാർട്ടി തള്ളി പറഞ്ഞിട്ടില്ല, പ്രതികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുപോയി ഹാജരാക്കിയിട്ടില്ല. പോലീസിന്റെ കൺമുമ്പിലൂടെ പ്രതികൾ സഞ്ചരിക്കുകയാണ്. സിപിഎമ്മിന് അറിയാം കണ്ണൂർ എങ്ങനെയായിരുന്നുവെന്ന്, കണ്ണൂര് എങ്ങനെയായിരുന്നു 6 വർഷം മുന്നേ എന്ന് സിപിഎമ്മിന് ബോധ്യമുണ്ട്, പോലീസിന് ബോധ്യമുണ്ട്. ആ സമാധാന അന്തരീക്ഷം തികച്ചും നിലനിർത്തിക്കൊണ്ട് തന്നെ പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സംഘപരിവാർ പ്രസ്ഥാനം.
ക്രമസമാധാനം തകർക്കാൻ പോലീസിന്റെ ഭാഗത്തു നിന്നാണ് ശ്രമമുണ്ടായത്. പരാതികളിൽ ഒരു നടപടിയും എടുക്കുന്നില്ല. പോലീസ് സിപിഎമ്മിന്റെ വാലാട്ടിയായാണ് പ്രവർത്തിക്കുന്നതെന്നും ഹരിദാസ് കുറ്റപ്പെടുത്തി. കണ്ണൂർ സിപിഎമ്മിന് തീരെഴുതി കൊടുത്ത ജില്ലയല്ലെന്നും ബിജെപി ജില്ലാ പ്രസിഡന്റ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Kannur.